സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പതിമൂന്നാം തീയതി ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിനടുത്ത് തന്നെയുള്ള അൾസൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എഴുപത്തിയഞ്ച് വയസ്സുള്ള സ്കൂൾ ടീച്ചറായ ഗൗരമ്മ എന്ന് പറയുന്ന അമ്മ അവിടെ തൻ്റെ മകളുടെ മെസ്സേജ് നോക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൾ ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിലും രാത്രി രണ്ട് മണിക്കാണ് അവർ ജോലിക്ക് പോകുന്നത്. രണ്ട് മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഓഫീസിലെത്തി എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അമ്മക്ക് അയക്കും. അതുപോലെ തന്നെ രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ തിരിച്ചു വന്നു എന്നിട്ട് എന്നുള്ള ഒരു മെസ്സേജും കൂടി അയക്കും എന്നുള്ളതാണ്. അതായത് കൃത്യമായിട്ട് വിളിക്കാറൊന്നുമില്ല, ഇങ്ങനെ മെസ്സേജ് എല്ലാ ദിവസവും വരും. അന്നും കാലത്ത് പതിവ് പോലെ മെസ്സേജ് നോക്കിയ ഗൗരമ്മ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളുടെ മെസ്സേജ് കാണുന്നില്ല, മകളിനി ജോലിക്ക് പോയിട്ടില്ലേ, എന്തെങ്കിലും അസുഖമാണോ എന്നുള്ള ഇതിൽ മകളുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചപ്പോഴേ യാതൊരു പ്രതികരണവുമില്ല, അത് സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ മകളുടെ ഭർത്താവിനെ വിളിച്ചു. പവൻ എന്നാണ് ഭർത്താവിന്റെ പേര്. ഭർത്താവ് പറഞ്ഞു, ഞാനും ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, ഞാൻ ഒമ്പത് മണിക്ക് തന്നെ ഓഫീസിലേക്ക് പോയിട്ടുണ്ട്, ഞാൻ വീട്ടിലെത്തിയിട്ട് അന്വേഷിക്കാം, അതായത് മൊബൈൽ സ്വിച്ച് ഓഫ് ആയതായിരിക്കാം എന്നൊക്കെയാണ് പവൻ പറഞ്ഞത്. ഏതായാലും ഈ ഗൗരമ്മ പെട്ടെന്ന് തന്നെ മകളുടെ വീട്ടിലേക്ക്, അതായത് ഭർത്താവും ഭർത്താവിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാവരും താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് പവന്റെ അമ്മ പറയുന്നത് ഇന്നലെ രാത്രി രണ്ടു മണിക്ക് തന്നെ ജോലിക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിന്റെ സഹോദരി പറയുന്നത് ഞാൻ കണ്ടതാണ് ക്യാബിനിൽ കയറി പോകുന്നത് എന്നാണ്. അങ്ങനെ നേരെ ഈ കമ്പനിയിലേക്ക് പോയി. കമ്പനിയിൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇന്നലെ ജോലിക്ക് പ്രതിഭ ഹാജരായിട്ടില്ല എന്ന് മനസ്സിലായത്. ഒരു ലീവ് ലെറ്റർ പോലും കൊടുത്തില്ല എന്നുള്ളതാണ്. ഏതായാലും അപ്പോൾ തന്നെ അൾസൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുന്നു. അതായത് ഒരു ടെക്കിയായ ഒരു കോൾ സെന്റർ ജീവനക്കാരിയെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത ബാംഗ്ലൂർ സിറ്റിയിൽ നിമിഷ നേരം കൊണ്ട് പടർന്നു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യത്തെ അന്വേഷണം എന്ന് പറഞ്ഞാൽ പവൻകുമാറിൽ നിന്നായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവൻകുമാറിന്റെയും അതുപോലെ പ്രദീപയുടെയും പ്രണയ വിവാഹമായിരുന്നു. ഏകദേശം രണ്ടു വർഷത്തോളമായി വിവാഹം കഴിഞ്ഞിട്ട്. പക്ഷേ പവൻകുമാറും പ്രദീപയും തമ്മിൽ നല്ല വഴക്കായിരുന്നു. അതാ അതായത് ഈ പ്രണയിക്കുമ്പോഴുള്ള സ്നേഹമൊന്നും അവർക്കില്ല എന്ന് ഗൗരമ്മക്കറിയാം. ഗൗരമ്മ അതുപോലെ പോലീസിനോട് പറഞ്ഞു, തൻ്റെ മരുമകനെ എനിക്ക് സംശയമുണ്ട്, കാരണം എന്താ വെച്ചാൽ അയാളുടെ പെരുമാറ്റ രീതി പലപ്പോഴും ശരിയല്ലായിരുന്നു. അങ്ങനെ തൻ്റെ മകളോട് ഒരുപാട് തവണ പറഞ്ഞതാണ് പവൻകുമാറിനെ വിട്ട് ഇവിടത്തേക്ക് വരൂ, അതായത് എൻ്റെ കൂടെ താമസിക്കൂ എന്ന് പറഞ്ഞെങ്കിലും പ്രദീപ പറഞ്ഞു, ഇല്ലമ്മേ ഞാൻ അവിടെ തന്നെ താമസിച്ചോളാം എന്നാണ് പറഞ്ഞത്. പോലീസ് അന്വേഷിച്ചു. അങ്ങനെ പവനെ ചോദ്യം ചെയ്യുകയാണ്. പവൻ പറഞ്ഞു, ഞാനിവിടെ ഓഫീസിലായിരുന്നു. പിന്നെയും പവന്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവൻ ഇനി വേറെ ആരെങ്കിലും കൊണ്ട് എന്തെങ്കിലും ചെയ്യിച്ചതാണോ എന്നുള്ളതായിരുന്നു. ഏതായാലും പോലീസിന് മനസ്സിലായി പവന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതായത് അവർ തമ്മിൽ വഴക്കുണ്ടെങ്കിലും ഇങ്ങനെ ഒരു എന്താ പറയേണ്ടത്, ഭാര്യയെ അപായപ്പെടുത്താൻ മാത്രമുള്ള ഒരു വഴക്കൊന്നുമില്ല എന്ന് പോലീസിന് മനസ്സിലാവുകയാണ്. പിന്നീട് കമ്പനിയിലേക്ക് വന്നിട്ട് ക്യാബിന്റെ ഡ്രൈവർമാരെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ക്യാബിന്റെ മാനേജർമാർ, അതായത് ക്യാബിൻ മുഴുവനായിട്ട് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത് ഒരു ട്രാവൽസിനാണ്. ആ ട്രാവൽസിന്റെ മാനേജറെ കമ്പനി വിളിപ്പിക്കുന്നു. അതിനുശേഷം രാത്രി ഡ്യൂട്ടിയിലുള്ള ഡ്രൈവർമാരെ എല്ലാവരെയും അവിടെ ഹാജരാക്കുകയാണ്. അപ്പോഴാണ് ജഗദീഷ് എന്ന് പറയുന്ന ഒരു ഡ്രൈവർ പറഞ്ഞത്, സാർ ഇന്നലെ പ്രതിഭയെ എടുക്കേണ്ടത് ഞാൻ അവരുടെ വീടിന്റെ മുന്നിൽ പോയപ്പോഴേ അവരെ കാണാത്തതുകൊണ്ട് അവരുടെ മൊബൈലിൽ വിളിച്ചിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ശിവകുമാർ എന്ന് പറയുന്ന ഒരാളുടെ വണ്ടിയിൽ ഞാൻ കയറിയിട്ട് ഓഫീസിലേക്ക് പോകുകയാണ് എന്ന് പ്രതിഭ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ജഗദീഷ് പറയുന്നു. അങ്ങനെ ശിവകുമാറിനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ശിവകുമാറിന് ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ഇല്ലായിരുന്നു. ഏതായാലും പെട്ടെന്ന് തന്നെ പോലീസ് ശിവകുമാറിന്റെ വീട്ടിലെത്തുന്നു. ശിവകുമാറിനെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോഴാണ് ശിവകുമാർ പറഞ്ഞത്, സാർ എനിക്കൊന്നും അറിയില്ല, ഞാൻ ഇന്നലെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, എൻ്റെ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു, എനിക്കിതിനെപ്പറ്റി യാതൊരു അറിവുമില്ല എന്ന് പറയുന്നു. വീണ്ടും ജഗദീഷിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ചോദ്യം ചെയ്യുമ്പോഴും ശിവകുമാർ യാതൊരു ഭാവ വ്യത്യാസവുമില്ലാതെ പറയുകയാണ്, സാർ എനിക്കറിയില്ല, എനിക്കറിയില്ല എന്ന് മാത്രമാണ് പറയുന്നത്. ഏതായാലും ജഗദീഷിനെയും ഈ ശിവകുമാറിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം ഇവരെ തുടർച്ചയായിട്ട് ചോദ്യം ചെയ്തെങ്കിലും യാതൊരുവിധ തുമ്പും ലഭിച്ചില്ല എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ ഇതൊരു വലിയൊരു സംഭവമായി മാറിക്കഴിഞ്ഞു. അതായത് നിരവധി സംസ്ഥാനത്ത് നിന്നുള്ളവർ ഉള്ളത് കൊണ്ട് തന്നെ അവിടെയുള്ള ഭരണകർത്താക്കളെല്ലാം ഇടപെട്ടിട്ട് ഇത് സി ബി ഐയെ ഏൽപ്പിക്കുകയാണ്. അപ്പോഴേക്കും ദിവസം മുപ്പത് കഴിഞ്ഞു, ഒരു തുമ്പുമില്ല. പ്രതിഭ എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇവരുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൊടുത്തപ്പോഴേ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും സിമ്മിന്റെ അഡ്രസ്സിൽ വരാറില്ല. അതായത് സിമ്മ് ആർക്ക് വേണമെങ്കിലും എവിടെ ചെന്നും എപ്പോൾ ചെന്നും എടുക്കാമെന്നുള്ളതാണ്. അതുകൊണ്ട് അതിനൊന്നും ഒരു സാധ്യത കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ സി ബി ഐ വരുന്നു. സി ബി ഐ അന്വേഷണം ആരംഭിച്ചു. ഏതായാലും ഈ ശിവകുമാറിനെയും അതുപോലെ ജഗദീഷിനെയും തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. നിരവധി തവണ സി ബി ഐ ജഗദീഷിനെ ചോദ്യം ചെയ്തു, അതുപോലെ ശിവകുമാറിനെ ചോദ്യം ചെയ്തു. ഒരു മാസത്തോളമായി ഇവർ രണ്ടുപേരും കസ്റ്റഡിയിലാണ്. അങ്ങനെ അവസാനത്തെ ഒരു ശ്രമം എന്ന നിലയിൽ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും ഇവരെ രണ്ടുപേരെയും മോചിപ്പിക്കുന്നതിന് മുന്നേ നമുക്ക് ചോദ്യം ചെയ്യാം. കാരണം ഇനിയും ഇവരെ ഇങ്ങനെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെ ബാധ്യതയായി തീരും. അങ്ങനെ ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ കൂളായിട്ട് ഒരു സ്ഥലത്തൊരു ഉദ്യോഗസ്ഥൻ വന്നിരിക്കുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ട്. വെവ്വേറെയാണ്, ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല. അതായത് തങ്ങളെ തുറന്നുവിടാൻ പോവുകയാണെന്ന് രണ്ടുപേർക്കും അറിയില്ല. അങ്ങനെ ജഗദീഷിനെ ആദ്യം ചോദ്യം ചെയ്യുന്നു. ജഗദീഷിനെ ചോദ്യം ചെയ്തപ്പോൾ ജഗദീഷ് പഴയത് പറഞ്ഞതുപോലെ തന്നെയാണ് പറയുന്നത്. സാർ, ഞാൻ ഈ സ്കൂൾ പ്രദീപിയുമായി സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ ജഗദീഷിന്റെ മൊബൈലിലാണെങ്കിൽ അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ജഗദീഷ് എന്ന് പറയുന്ന ഡ്രൈവർ ശിവകുമാർ എന്ന് പറയുന്ന സഹപ്രവർത്തകനോട് സംസാരിച്ചതായിട്ടുള്ള യാതൊരു തെളിവുമില്ല എന്നുള്ളതാണ്.
അങ്ങനെ പോലീസ് ഈ ശിവകുമാറിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുന്നു. ഉയർന്ന ഉദ്യോഗസ്ഥൻ വന്നു തോളിലൊക്കെ തട്ടിയിട്ട് പറഞ്ഞു, ശിവകുമാർ, നിന്റെ ശിക്ഷ ഞങ്ങൾ കുറച്ചു തരും. കാരണം നമുക്കറിയാം നീ തന്നെയാണ് സംഭവം ചെയ്തിരിക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നീ സമ്മതിച്ചു കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തോട് കൂടിയിട്ട് നിനക്ക് സമാധാനമായി ജീവിക്കാം. ഞങ്ങൾ നിനക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യാൻ തയ്യാറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു കേസ് തെളിയിച്ചില്ലെങ്കിൽ നമുക്ക് സി ബി ഐക്ക് തന്നെ ഇതൊരു നാണക്കേടാണ്. ഒരുപാട് സംസ്ഥാനങ്ങളുടെ സമ്മർദ്ദങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേ പെട്ടെന്ന് തന്നെ ഈ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ ശിവകുമാർ കയറി പിടിക്കുകയാണ്. അപ്പോൾ തന്നെ ഉദ്യോഗസ്ഥൻ ഞെട്ടിപ്പോയി, കാരണം ഇവൻ എന്തോ കാര്യമായിട്ടറിയാം. അപ്പോൾ തന്നെ ശിവകുമാർ പറഞ്ഞു, സാർ എന്നെ രക്ഷിക്കണം, എനിക്ക് ഒരു അബദ്ധം പറ്റിയതാണെന്ന് പറയുകയാണ്. അതായത് ഇത്രയും നാൾ രണ്ടോ മൂന്നോ ദിവസം ഉറക്കം ഇല്ലാതെ ഉറങ്ങാൻ വിടാതെ ചോദ്യം ചെയ്തിട്ട് കൂടി ശിവകുമാർ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ആ ശിവകുമാറാണ് ഇന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുന്നത് എനിക്കൊരു അബദ്ധം പറ്റി എന്ന്. ഏതായാലും പോലീസുകാർ ചോദിച്ചു, പറഞ്ഞോളൂ, നിന്നെ ഞങ്ങൾ രക്ഷിക്കാം എന്നൊക്കെയുള്ള ആത്മവിശ്വാസം കൊടുത്തതിന് ശേഷം പറഞ്ഞു, അവിടെ നിന്നും ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് കാട് പിടിച്ച പ്രദേശമുണ്ട്. ആ പ്രദേശത്തുള്ള ഒരു കുറ്റിക്കാട്ടിലാണ് ഡെഡ് ബോഡി ഉള്ളത് എന്ന് പറയുകയാണ്. പെട്ടെന്ന് പോലീസ് സംഘം അങ്ങോട്ട് പോകുന്നു. സി ബി ഐയും അതുപോലെ തന്നെ ആംബുലൻസും കാര്യങ്ങളൊക്കെ ആ ഒരു സ്ഥലത്തേക്ക്, ഈ ശിവകുമാർ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. പക്ഷെ രാത്രി ആയതുകൊണ്ടും എവിടെയാണ് സംഭവം എന്ന് ശിവകുമാറിന് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും പോലീസും അതുപോലെ തന്നെ കൂടെ അവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരും എല്ലാവരും തെരച്ചിൽ ആരംഭിച്ചപ്പോഴേ ഒരു കുറ്റിക്കാട്ടിൽ നിന്നും നല്ല രീതിയിലുള്ള ദുർഗന്ധവും അതുപോലെ ഈച്ചയുടെ ആ ശബ്ദവും ഇതൊക്കെ കണ്ടപ്പോൾ പോലീസുകാർക്ക് മനസ്സിലായി ഇവിടെ തന്നെയാണ് ഉള്ളത് എന്ന്. അങ്ങനെ അവിടെ നോക്കിയപ്പോഴാണ് അഴുകി തുടങ്ങിയ പ്രതിഭയുടെ മൃതദേഹം കണ്ടെത്തിയത് എന്നുള്ളതാണ്. അങ്ങനെ പ്രതിഭയുടെ മൃതദേഹം കണ്ടെത്തി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവകുമാറിനെ അറസ്റ്റ് ചെയ്തു. ശിവകുമാറിനെ ചോദ്യം ചെയ്തു. അതായത് ഡിസംബർ പതിമൂന്നാം തീയതി എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോഴാണ് ശിവകുമാർ പറഞ്ഞത്, ഈ പ്രതിഭയുടെ വീടിനടുത്തുള്ള ഒരു യുവതിയുണ്ട്, ആ യുവതിയെ എങ്ങനെയെങ്കിലും വലയിലാക്കണം, അതായത് അവരുമായിട്ട് സെക്സിൽ ഏർപ്പെടണം എന്നുള്ള ഇതിൽ ഒരുപാട് നാളായിട്ട് ശിവകുമാർ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലാണെങ്കിൽ ശിവകുമാറിനെ പറ്റിയിട്ട് മോശമായ ഒരഭിപ്രായവും അഭിപ്രായവുമില്ല. എല്ലാവർക്കും ശിവകുമാറിനെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഒരു പെറ്റി കേസിൽ പോലും ശിവകുമാർ ഇതിനു മുന്നേ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ സ്ത്രീയെ ഇന്ന് രാത്രി തൻ്റെ ക്യാബിനിൽ കയറ്റണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ക്യാബിൻ വരുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ അവിടെ പോയി നിൽക്കുന്നു. അവിടെ പോയി നിന്നതിന് ശേഷം ഈ സ്ത്രീ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയുടെ ബന്ധു ആരോ വന്ന് വിളിച്ച് പറയുകയാണ്, ഇന്ന് ലീവാണ്, ഇന്ന് വരുന്നില്ല എന്ന്. അങ്ങനെ നിരാശനായി ഇരിക്കുമ്പോഴാണ് ശിവകുമാറിന് മനസ്സിലായത് രാത്രി രണ്ട് മണിക്ക് പ്രദീപയുടെ ട്രിപ്പുണ്ട്. അതുപോലെ ആ ട്രിപ്പ് എടുക്കുന്നത് ജഗദീഷാണ്. പക്ഷെ ജഗദീഷ് ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ ഈ ക്യാബ് നേരെ ഈ പ്രദീപയുടെ വീടിൻ്റെ മുന്നിൽ പോയിട്ട് പാർക്ക് ചെയ്യുന്നു. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്ക് വണ്ടി വന്ന് പാർക്ക് ചെയ്യും, അതിൻ്റെ അകത്ത് കയറിയിട്ട് ഇങ്ങോട്ട് പോകും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അവിടെ നിന്നും വിളിക്കുകയോ അല്ലെങ്കിൽ പറയുകയോ ഓൺ അടിക്കുകയോ ഒന്നും ചെയ്യില്ല. ആ സമയത്ത് പ്രദീപ നോക്കുമ്പോൾ പ്രദീപയുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ വന്ന് കയറിയപ്പോൾ ശിവകുമാറാണ് ഡ്രൈവർ. ജഗദീഷ് ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ജഗദീഷ് ഇന്ന് ലീവാണ്, എന്നെയാണ് ഏൽപ്പിച്ചത് എന്ന് പറഞ്ഞു. ഇതൊക്കെ കണ്ടുകൊണ്ട് വീടിൻ്റെ രണ്ടാമത്തെ നിലയിൽ ഈ പവന്റെ സഹോദരിയുമുണ്ട്. പക്ഷേ ഡ്രൈവർ ആരാണ് എന്നൊന്നും അവർ കണ്ടിട്ടില്ല. പക്ഷേ ഈ ക്യാബ് ഈ കമ്പനിയുടെ ക്യാബാണെന്ന് മനസ്സിലായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേ ഈ പിന്നെ ഈ ഫോണിലേക്ക്, പ്രദീപയുടെ ഫോണിലേക്ക് ജഗദീഷിന്റെ ഫോൺ വരികയാണ്. അതായത്, മേഡം നിങ്ങളുടെ വീടിന്റെ താഴെ ഞാൻ നിൽപ്പുണ്ട്, നിങ്ങൾ എവിടെ എന്ന് ചോദിച്ചാണ് വിളിക്കുന്നത്. ഏതായാലും ജഗദീഷിനോട് പറഞ്ഞു, നിങ്ങൾ ലീവായതുകൊണ്ട് ശിവകുമാർ എന്ന് പറയുന്ന ഒരു ഡ്രൈവറാണ് എന്നെ പിക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ശിവകുമാർ പറഞ്ഞ ആ ഫോൺ ഫോൺ ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞ് ആ ഫോൺ ശിവകുമാറിന് കൊടുത്തു. കുറച്ച് ശിവകുമാർ സംസാരിച്ച് അപ്പോൾ തന്നെ ഫോൺ അവിടെ സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ വെക്കുകയും ചെയ്തു. അങ്ങനെ ഈ ക്യാബിൻ ഓടുകയാണ്. ഈ ക്യാബിൻ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വഴി, അതായത് ഒരു വിജനമായ വഴി ആയതുകൊണ്ട് പ്രദീപക്ക് തോന്നി. പ്രദീപ ചോദിച്ചു, ഇത് എവിടത്തേക്കാണ് പോകുന്നത് എന്ന്. അപ്പോൾ പറഞ്ഞു, മേഡം മറ്റൊരു വഴിയിലൂടെയാണ് പോകേണ്ടത്, പക്ഷെ അവിടെ ബ്ലോക്കാണ്, അതുകൊണ്ടാണ് ഈ വഴി തിരഞ്ഞെടുത്തത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ കുറേ ദൂരം ഓടിയപ്പോഴാണ് പ്രദീപക്ക് മനസ്സിലായ താനൊരു ട്രാപ്പിൽപ്പെട്ടിരിക്കുകയാണ്. ആ വിജനമായ സ്ഥലത്ത് ആ കാ നട്ടപാതിരയ്ക്ക് ആ കാടുകൾക്ക് നടുവിൽ വണ്ടി നിർത്തി അവിടെ നിന്നും ഇയാൾ ഇറങ്ങി വന്ന് ഇവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയാണ്. ഇവർ ഒരുപാട് ചെറുത്ത് നിൽക്കാൻ നോക്കി, പക്ഷെ ഇവർക്ക് സാധിച്ചില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു വണ്ടി, അതായത് ഒരു ലൈറ്റൊക്കെ ഇട്ട ഒരു പോലീസ് വണ്ടി ഇങ്ങനെ വരാൻ വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ശിവകുമാറിന് ശരിക്കും പറഞ്ഞാൽ ഭയം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ പിടിക്കപ്പെട്ടു, ഇതോടുകൂടി തൻ്റെ ജീവിതമെല്ലാം കഴിഞ്ഞു എന്ന് ശിവകുമാറിന് മനസ്സിലായി. അതുപോലെ തന്നെ ഈ പ്രദീപയ്ക്ക് ഈ വണ്ടി അടുത്തു വന്നു കഴിഞ്ഞാൽ വിളിച്ചു കൂവാം, അതിലുള്ള പോലീസുകാർ നോക്കാതിരിക്കത്തില്ല എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഈ പ്രദീപ. ഏതായാലും ആ പോലീസ് വണ്ടി അടുത്തെത്തി അടുത്തെത്തിയിട്ട് അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് ഈ വണ്ടി കടന്നു പോവുകയാണ് ചെയ്തത്. അതായത് വിജനമായ സ്ഥലത്ത് ഒരു കാറ് നിർത്തിയിട്ട് കൂടി ആ പോലീസുകാരോ അതിൻ്റെ ഉള്ളിലുള്ള ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, ആ വണ്ടി അങ്ങ് പാസ് ചെയ്ത് പോവുകയും ചെയ്തു എന്നുള്ളതാണ്. സാധാരണ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ അവിടെ പോലീസുകാർ നോക്കും, എന്താണ് കാറിൽ സംഭവിക്കുന്നത്, എന്താണ് നടക്കുന്നത് എന്നൊക്കെ നോക്കും. അതുപോലും ആ പോലീസുകാർ ചെയ്തില്ല. അതൊരു വലിയ അനുഗ്രഹമായി മാറി ശിവകുമാറിന് എന്നുള്ളതാണ്. പിന്നീടാണ് ശിവകുമാറിന് മനസ്സിലായത്, ഇനിയും പ്രദീപയെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ നാളെ എന്നെ പോലീസ് പൊക്കും, ഞാൻ ജയിലിലാകുമെന്ന്. അങ്ങനെയാണ് ശിവകുമാർ അവിടെയുള്ള കത്തിയെടുത്തിട്ട് രണ്ട് കുത്താണ് കുത്തിയത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പ്രദീപ മരിക്കുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം എടുത്ത് പൊന്തക്കാട്ടിലേക്ക് എറിയുന്നു. അതിനുശേഷം വീട്ടിൽ വന്ന് വണ്ടിയൊക്കെ കഴുകി വെച്ചതിന് ശേഷം നല്ല രീതിയിൽ ഉറങ്ങുകയാണ്. പിറ്റേന്ന് ജോലിക്ക് പോകേണ്ടതാണ്. അപ്പോഴേക്കും പോലീസ് വണ്ടി വീട്ടിലെത്തി എന്നുള്ളതാണ്. പക്ഷെ അന്നു മുതൽ ഏകദേശം ഒരു മാസം ജയിലിൽ കിടന്നിട്ടും ഈ ശിവകുമാറിന്റെ വായിൽ നിന്നും ഒരു വാക്കുപോലും വീണില്ല എന്നുള്ളതാണ്. അതാണ് പോലീസുകാരെ അതിശയപ്പെടുത്തുന്നത്. കാരണം ഇയാൾക്കാണെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലങ്ങൾ ഒന്നുമില്ല. എന്നിട്ടും ഇദ്ദേഹം ഈ ഒരു മാസം പിടിച്ചു നിന്നെങ്കിലെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഭയങ്കര മനക്കെട്ടിയാണെന്നാണ് ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പവൻ എന്ന് പറയുന്നയാൾ മറ്റൊരു കല്യാണം കഴിച്ചു, ഈ കേസിന്റെ പുറകെയൊന്നും പോയില്ല. അതായത് ഏഴു വർഷത്തോളം ഈ കേസ് ഒരു അനിശ്ചിതത്വത്തിൽ കിടന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശിവകുമാർ കോടതിയിൽ എല്ലാം നിഷേധിച്ചു. അതുപോലെ തന്നെ സാക്ഷികൾ പലതും കൂറുമാറി. പക്ഷേ ഈ ഗൗരമ്മ എന്ന് പറയുന്ന പ്രദീപയുടെ അമ്മ നടത്തിയ നിയമ പോരാ പോരാട്ടം, എൺപത്തിരണ്ട് വയസ്സായിട്ടും അവർ കോടതികൾ കയറിയിറങ്ങി. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ശിവകുമാറിന് മുപ്പത് വർഷത്തെ കഠിന തടവാണ് കോടതി കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ബാംഗ്ലൂരിലെ ജയിലിലാണ് ശിവകുമാർ കഴിയുന്നത്. അതുമാത്രവുമല്ല, ശിവകുമാറിനെ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഗ്യാങ് അവിടെ ഒരു ഗുണ്ടാ സെറ്റപ്പ് വരെ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ശിവകുമാറിനെ പറ്റി അറിയുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ ശിവകുമാർ അതിൻ്റെ അകത്ത് സ്ത്രീകളെ വരെ കൊണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം കഴിവ്, അത് ഗുണ്ടാ കഴിവുള്ള ഒരു ഒരു വലിയ മാഫിയ തലവനായിട്ട് അവിടെ മാറിക്കൊണ്ടിരിക്കുന്ന ശിവകുമാറിനെയാണ് ഇപ്പോഴും നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതിനുശേഷം കർണാടക ഗവൺമെന്റിന്റെ ഉത്തരവുണ്ടായി, അതായത് എല്ലാ ക്യാബിനിലും ഓരോ സെക്യൂരിറ്റി വേണമെന്നുള്ളത്. ഇപ്പോഴും ആ ഒരു നിയമം പാലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.